ഈ 6 ആന ഇങ്ങനെ ചെരിഞ്ഞു, ഇങ്ങനെ ഒഴുകി നടക്കണു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഈ ആറ് ആനയുടെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊന്നും നമുക്ക് അറിയില്ല. എന്താണ് സംഭവിച്ചത് എന്ന് പോസ്റ്റ്മോർട്ടത്തിലൂടെയുള്ള ഒരു റിപ്പോർട്ട് നമുക്ക് ഈ 6 ആനകളുടെ നമുക്ക് ലഭ്യമല്ല. അപ്പൊ നമുക്ക് വ്യക്തമായിട്ടൊരു കാരണം പറയാൻ സാധിക്കുന്നില്ല. കാരണം മെയിനായിട്ട് കുട്ടിയാനകളാണ് ചരിയുന്നത്. കുട്ടിയാനകൾ ചരിയുന്നത് മിക്കവാറും മുറിച്ച് കിടക്കുന്ന സമയത്ത് മലവെള്ളപ്പാച്ചിൽ വരാം, ഒഴുകിപ്പോകാം, കാലി തെന്നി ഒഴുകിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷെ കുട്ടിയാന എന്ന് വെച്ചാൽ എത്ര പ്രായമുള്ള ആനയാണെന്നോ അതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ടൊരു ധാരണയില്ല. അപ്പൊ ഞാൻ ചില പോസ്റ്റ്മോർട്ടങ്ങൾക്കൊക്കെ ഞാൻ പണ്ട് പോയിട്ടുണ്ട്. ആ സമയത്ത് എനിക്ക് പല അനുഭവങ്ങളുടെ റിപ്പോർട്ടിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഇലക്ട്രോക്യൂഷൻ നടത്താനുള്ള സാധ്യതയുണ്ട്. ഇലക്ട്രോക്യൂഷൻ നടത്തി അവര് ഈ തോട്ടങ്ങളിൽ വരുന്ന ആനകളെ ഇലക്ട്രോക്യൂഷൻ നടത്തിയിട്ട് അത് നമുക്ക് ഒഴുകി കളയാനും സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് പറയാൻ സാധിക്കില്ല എന്താ സംഭവിച്ചതെന്ന് നമുക്ക് പറയുന്നില്ല. നമ്മൾ ഇടയ്ക്കൊരു കാട്ടാന അതിന്റെ വായില് മുറിയായിട്ട് പന്നിപ്പടക്കം കടിച്ചിട്ട് ഒരാളെ ചരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതുപോലെ പലതും ചെയ്യുന്നുണ്ട്. പലതും ചെയ്യുന്നതിൽ കൂടെയാണോ ഇങ്ങനെ സംഭവിച്ചത് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ എനിക്ക് വ്യക്തമായി ഞാൻ പറയുകയാണെങ്കിൽ അവിടെ CCTV സ്ഥാപിക്കേണ്ടിയിരിക്കുന്നു. ആ ഏരിയയിൽ എവിടെയാണോ ജനം കണ്ടത്, അല്ലെങ്കിൽ എവിടെയാണോ ഈ കൂടുതൽ ഒഴുക്കുള്ളത്, ആ ഒഴുക്കുള്ള സ്ഥലത്തെ ഈ ആനകൾ മുറിച്ച് കിടക്കുന്ന ഏരിയയിൽ ഒരു CCTV വെച്ച എക്സാക്ട് കാരണം നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അല്ലാതെ നമുക്ക് വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഡോക്ടർ, എത്രത്തോളം ചാൻസസ് ആണുള്ളത് ഇങ്ങനെ ഒരു കാര്യം? അതായത് ഈ പുഴ മുറിച്ച് കടക്കുമ്പോൾ മഴവെള്ളപ്പാച്ചിൽ എത്തുമ്പോൾ ഈ ആനയൊക്കെ ഒഴുകി പോകേണ്ട ഒരു സാഹചര്യമൊക്കെ മുൻപും ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇതുപോലെയുള്ള മരണങ്ങളൊക്കെ.
അല്ല, റിപ്പോർട്ട് ചെയ്താലും വലിയ ആനകളൊന്നും എത്ര വലിയ മഴവെള്ള കാറ്റിനാലും ശരി വലിയ ആനകളൊന്നും വെച്ചാലും പിന്നെ ഒഴുകിപ്പോവില്ല.
അതാണ് ഡോക്ടർ നമുക്കും ഒരു സംശയം.
അവർക്ക് നീന്തി കടക്കാൻ
അതായത് ഈ ഇത്രയും ഒരു മഴവെള്ളപ്പാച്ചിലൊക്കെ ഒരു ആനയ്ക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ലേ എന്നുള്ളൊരു ചോദ്യവും സംശയമാണ് പ്രധാനമായിട്ടുള്ളത്.
ധാരാളം സാധിക്കും. വലിയ ആനകളൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് അവർ പുഴ മുറിച്ചു കിടക്കും, അതിന് യാതൊരു സംശയമില്ല. അവർക്ക് നോക്കിയിട്ടായിരിക്കും അവർ മിക്കവാറും ഇറങ്ങുക. അല്ലാതെ പെട്ടെന്ന് അങ്ങോട്ട് പോയി ഇറങ്ങി പോകുന്നതൊന്നുമല്ല ആനകൾ. ആനകൾക്കൊക്കെ ഈ കാട്ടിലോട്ട് സഞ്ചരിച്ച് ഇന്നവിടെ ഇന്നതുണ്ട് എന്ന് നമ്മളെക്കാളിലും അതിന് ബുദ്ധിയുണ്ട്, മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ ഈ ചെറിയ കുട്ടിയാന എന്ന് പറയുമ്പോഴാണ് എനിക്കൊരു ഡൗട്ട് വരുന്നത്. ചെറിയ കുട്ടിയാനകൾ മിക്കവാറും ഇങ്ങനെ ഇവരെല്ലാവരും കൂടെ പോകുന്ന സമയത്ത് ചില ചില സമയങ്ങളിൽ കാല് തെന്നിയിട്ടോ വല്ലതും ഈ ചെറിയ കുട്ടിയാനകൾ പോകാനുള്ള സാധ്യത കൂടുതലാണ്.
ഓക്കെ ഡോക്ടർ, ഇത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ, അതായത് ഇത്രയും ആനകളൊക്കെ മരിച്ചതായി പറയുമ്പോഴും അത് വളരെ ഒരു ഗുരുതരമായ ഒരു സാഹചര്യമാണ്. അപ്പോൾ കൃത്യമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് ഈ CCTV നിരീക്ഷണം അടക്കമുള്ള, അതേപോലെ തന്നെ ഈ പുഴ ഈ മഴവെള്ളപ്പാച്ചിൽ എത്തുന്നുണ്ടെന്ന് പറയുന്നു. അപ്പം കൃത്യമായിട്ട് ആ കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ട ഒരു സമയം അതിക്രമിച്ചില്ലേ? അത് കൃത്യമായിട്ട് അന്വേഷണം വേണ്ട ഇക്കാര്യത്തിലൊക്കെ?
കൃത്യമായ അന്വേഷണം വേണം. കാരണം ഇങ്ങനെ അടിക്കടി ഈ കുട്ടിയാനകൾ ചാവുന്നു എന്ന് പറയുന്നു, നമുക്ക് യാതൊരു റിപ്പോർട്ടില്ല. അവർ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് അതിന്റെ റിപ്പോർട്ട് നമുക്ക് അറിയാറില്ല. നിങ്ങളും ഇതുപോലെ ഇങ്ങനെ ന്യൂസ് കൊടുക്കും, ഇത് എന്താ ഈ പോസ്റ്റ്മോർട്ടം എന്താണെന്ന് നിങ്ങൾ ചോദിക്കാറില്ല. ഇതെല്ലാം നമുക്കൊരു ഫോളോ അപ്പ് വേണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇതിനെക്കുറിച്ച് ഒരു നിഗമനത്തിലെത്താൻ സാധിക്കുള്ളൂ.
പ്രത്യേകിച്ച് ഈ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ അത് കൃത്യമായിട്ട് തന്നെ നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു കേസുകളൊക്കെ ആവുമ്പോൾ ആളുകൾക്കാണെങ്കിലും സംശയമുണ്ട്.
അതേപോലെ ഇപ്പോൾ ഒഴുക്കിൽപ്പെട്ട് മുങ്ങി മരണമാണെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വളരെയധികം നന്നായിട്ട് അറിയാം. എത്ര ബ്യൂട്ടിഫുൾ ആയാലും നമുക്ക് അറിയാൻ സാധിക്കും. അതിന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് പോസ്റ്റ്മോർട്ടം നടപടികൾ കാര്യക്ഷമമായി നടത്തണമെന്നാണ് എന്റെ അഭിപ്രായം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.